കാണ്ഡഹാർ വിമാന റാഞ്ചലിനെ ആസ്പദമാക്കി നിർമ്മിച്ച വെബ് പരമ്പരയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ നെറ്റ്ഫ്ലിക്സിന്റെ ഇന്ത്യൻ മേധാവിയെ കേന്ദ്ര സർക്കാർ ദില്ലിയിലേക്ക് വിളിപ്പിച്ചു. IC 814 the Kandahar hijack എന്ന വെബ് സീരീസിൽ ഹൈജാക്കർമാരുടെ യഥാർത്ഥ പേര് മറയ്ക്കാൻ ശ്രമിച്ചതായി ബിജെപി IT cell മേധാവി അമിത് മാളവ്യ സാമൂഹ്യ മാധ്യമങ്ങളിൽ ആരോപിച്ചിരുന്നു.
1999-ലെ കാണ്ഡഹാർ വിമാന റാഞ്ചൽ പ്രമേയമായ നെറ്റ്ഫ്ലിക്സിലെ വെബ് സീരീസിന് പ്രേക്ഷകർക്കിടയിൽ പ്രതികരണം ലഭിക്കുന്നതിനിടയിലാണ് ബിജെപിയുടെ IT cell മേധാവി അമിത് മാളവ്യ വെബ് സീരീസിനെതിരെ ആരോപണം ഉന്നയിച്ചത്. യഥാർത്ഥ ഹൈജാക്കർമാരുടെ മുസ്ലിം പേരുകൾ മാറ്റി അപരനാമങ്ങളിലാണ് ഹൈജാക്കർമാരെ വെബ് സീരീസിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. സീരീസിൽ ഹൈജാക്കർമാരെ ചീഫ്, ഡോക്ടർ, ഫോല, ബർഗർ, ശങ്കർ എന്നീ പേരുകളിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ ആസ്ഥാനമായ ഭീകര സംഘടന ഹർക്കത്തുൽ മുജാഹിദീനാണ് ഇന്ത്യൻ എയർലൈൻസിന്റെ കാഠ്മണ്ഡു ഡൽഹി വിമാനം റാഞ്ചി അഫ്ഗാനിസ്ഥാനിലെ കാണ്ഡഹാർ വിമാനത്താവളത്തിലിറക്കിയത്. വെബ് സീരീസിന്റെ സംവിധായകൻ അനുഭവ് സിൻഹയെ വിമർശിച്ചുകൊണ്ടാണ് അമിത് മാളവ്യ എക്സിൽ പോസ്റ്റ് ചെയ്തത്. യഥാർത്ഥ പേര് തിരുത്തിയതിലൂടെ സംവിധായകൻ ഭീകരവാദികൾ ചെയ്ത കുറ്റത്തെ നിയമവിധേയമാക്കിയെന്നാണ് അമിത് മാളവ്യയുടെ ആരോപണം. നൂറ്റാണ്ടുകൾ പിന്നിടുമ്പോൾ ഹിന്ദുക്കളാണ് വിമാനം ഹൈജാക്ക് ചെയ്തതെന്ന് കരുതും. അതാണ് സിനിമയുടെ സ്വാധീന ശക്തി. പാക് ഭീകരരെ വെള്ളപൂശാനുള്ള കമ്മ്യൂണിസ്റ്റുകളുടെ അജണ്ടയാണ് ഇത്തരം വെബ് സീരീസുകളെന്നും അമിത് മാളവ്യ എക്സിൽ കുറിച്ചു. സംഭവം സോഷ്യൽ മീഡിയയിൽ വലിയ വിവാദമായതിന് പിന്നാലെ നെറ്റ്ഫ്ലിക്സിന്റെ ഇന്ത്യ കണ്ടന്റ് മേധാവി മോണിക്ക ഷെർഗിലിനെ കേന്ദ്ര സർക്കാർ ദില്ലിയിലേക്ക് വിളിപ്പിച്ചു. മാധ്യമപ്രവർത്തകരായ ശ്രിൻജോയ് ചൌധരിയും ഹൈജാക്ക് ചെയ്യപ്പെട്ട വിമാനത്തിന്റെ ക്യാപ്റ്റൻ ദേവി ശരണും ചേർന്ന് എഴുതിയ Flight into Fear the Captain's Story എന്ന പുസ്തകത്തെ അധികരിച്ചാണ് സീരീസ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. വിജയ് വർമ്മ, നസറുദ്ദീൻ ഷാ, പങ്കജ് കപൂർ, അരവിന്ദ് സ്വാമി എന്നിവരാണ് സീരീസിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. രാജ്യത്തെ മുൾമുനയിൽ നിർത്തിയ കാണ്ഡഹാർ വിമാന റാഞ്ചലിന്റെ 7 ദിവസം നീണ്ട ആകാംക്ഷാഭരിതമായ സംഭവങ്ങളാണ് വെബ് സീരീസിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. National desk, Keralavision news.